ഇവിടെ പിന്നെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ ഈ വിഷയത്തിൽ ആദ്യമായി നമ്മൾ പ്രതികരിച്ചു. ഇന്നും ആ വിഷയങ്ങളുടെ ചർച്ച പോകുമ്പോൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ ഒരു നിലപാടിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. സൂംബ മുന്നോട്ടോ എന്നാണ് ഇവിടെ ചർച്ചയുടെ ഒരു ചോദ്യം. ഗവൺമെൻറ് അതുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നതാണ് പിന്നെ ഇവിടെ ആങ്കർ സൂചിപ്പിച്ചത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് പൂർണ്ണമായും ഇന്ന് ഇന്ന് കുറച്ചുകൂടൊക്കെ ഒരു ക്ലിയറായ നമ്മൾ ഉന്നയിക്കുന്ന ഒരു പോയിന്റിലൊക്കെ ചർച്ചകൾ വരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. അഥവാ ഇത് നടപ്പിലാക്കിയ രീതിയെ സംബന്ധിച്ചാണ് നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഉന്നയിച്ച പ്രശ്നങ്ങളിലൊന്ന് ഇത് ജനാധിപത്യമായ ഒരു മര്യാദയിലല്ല, ഒരു പാഠപുസ്തകത്തിൻ്റെ ഭാഗമായി ഒരു പാഠ്യപദ്ധതിയുടെ ഭാഗമായി ഒരു സംഗതി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അതിൽ പാലിക്കേണ്ട മര്യാദകൾ നമുക്ക് ഇന്ന് വരെ പരിചയമുള്ള മര്യാദകളുണ്ട്. അതൊക്കെ ലംഘിക്കപ്പെട്ട് കൺസേണുകൾ എടുക്കാതെ, പഠനങ്ങൾ നടത്താതെ, അധ്യാപക സംഘടനകളോട് പോലും കൂടിയാലോചനകൾ നടത്താതെ, പി ടി എകൾ കൂടാതെ ഇത് നടപ്പിലാക്കിയ രീതി എന്നത് തീർച്ചയായും ഒരു ജനാധിപത്യ മര്യാദയിൽ പെടുന്നതല്ല. നമ്മളൊരു പിരമിഡ് സിസ്റ്റത്തിൽ മുകളിൽ നിന്ന് തീരുമാനിക്കുന്നു, എന്നിട്ട് അത് എക്സിക്യൂഷന് വേണ്ടി കൊടുക്കുന്നു, അതെല്ലാം നടപ്പിലാകുമെന്ന രീതിയെ ശരിയല്ല. പിന്നെ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് എന്തുകൊണ്ട് ഇപ്പോഴും ആ സ്റ്റാൻഡിൽ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്നലെ ഈ പ്രശ്നത്തിൻ്റെ തുടക്കത്തിൽ മുതൽ നമ്മൾ പറഞ്ഞതുപോലെ ഇത് കേവലം ഒരു ഡാൻസിൻ്റെ പ്രശ്നമായി അല്ലെങ്കിൽ അതിലെ വരിയിൽ പോസ്റ്റിൻ്റെ ഏതെങ്കിലും ഒരു വരിയിൽ നിന്നൊക്കെയാണ് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടത്. ഇത് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്ന ഒരു കൾച്ചറൽ ഇമ്പാക്റ്റിനെ കുറിച്ചാണ് ഞങ്ങളിവിടെ ഉന്നയിച്ചത്. അത് മുമ്പുള്ള പല വിഷയങ്ങളിലും ഉന്നയിച്ചതുപോലെ പ്രത്യേകിച്ചും വിദ്യാഭ്യാസ പദ്ധതിയുടെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ അല്ലെങ്കിൽ പൊതു സർക്കാർ സ്കൂളുകളിലേക്ക് പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി ഇത് വരുമ്പോൾ അവിടെ ഒരാളും മാറ്റി നിർത്തപ്പെടാൻ പാടില്ല, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കണം, എല്ലാവർക്കും ഇൻക്ലൂസീവായി ഇടപെടാൻ പറ്റുന്നതായിരിക്കണം നമ്മുടെ പഠന പദ്ധതിയും പാഠ്യപദ്ധതിയും ഒക്കെ ഉണ്ടാകേണ്ടത്. അതി അതിന് വിഭിന്നമായി ഉൾക്കൊള്ളാൻ പറ്റാത്ത സംഗതികൾ കൊണ്ടുവരിക, എന്നിട്ട് അത് നടപ്പിലാക്കും എന്ന് തിട്ടൂരം പറയുക പോലെയുള്ളൊരു ഒരു രീതി അത് ജനാധിപത്യ മര്യാദയിൽ പെട്ടതല്ല. അതുകൊണ്ട് ഞങ്ങൾ അതിനെ ഇപ്പോഴും വിമർശിക്കുകയാണ്. അത് നടപ്പിലാക്കിയ രീതിയിൽ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടാക്കാൻ പോകുന്ന കൾച്ചറൽ ഇമ്പാക്റ്റുകളെ കുറിച്ച് കൂടുതൽ ചർച്ചകൾ ഇവിടെ നടക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.